Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് പണികൾ നടക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ. കല്യാണത്തിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളാണ്. അങ്ങനെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് റൂമെല്ലാം ഒന്ന് ഒതുക്കി കൊടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ എൻ്റെ റൂമാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും ആക്രി സാധനങ്ങളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം നല്ല പെയിൻറ്റുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പന്ന പെയിൻറ്റുകളൊക്കെയാണ് കേട്ടോ അങ്ങനെ എടുത്തിട്ടിരിക്കുന്നതും. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കളയത്തില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിനിപ്പം വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നമുക്കിതെല്ലാം അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു ബൈൻഡ് ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോക്സിനകത്തോട്ട് വേണ്ടാത്തതും ഒക്കെ എടുത്തിടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അതിനകത്ത് നല്ല പെയിൻറ്റ്. ബാക്കിയുള്ളതെല്ലാം ഇല്ലാത്തതായിരുന്നു. അതൊന്നും എടുത്ത് കളയാതെ വെച്ചിരുന്ന കാരണം ഒരുപാടുണ്ടായിരുന്നേ. പിന്നെ കുറേ നൂലുകളും പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപയോഗമുണ്ടല്ലോ, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതെടുക്കാമെന്ന് കരുതി അതെല്ലാം കൂടി ഒരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ഒരുപാടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ കുറേയൊക്കെ നമ്മൾ പറക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ ബാലൻസ് വന്ന കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ടിന്നിൽ കൊള്ളാഞ്ഞ കാരണം ഞാൻ രണ്ട് ടിന്നിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡ്രീം ക്യാച്ചറിൻ്റെ തൂവലുകളാണ് കേട്ടോ. അപ്പം ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ തൂവൽ നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. പിന്നെ കുറേ ഗ്ലൂ ഗണ്ണും കുറേ ലേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കളഞ്ഞിട്ടില്ല, എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്തേ അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പണ്ടത്തെ കുഞ്ഞ് പേനകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഒഴിവാക്കാവുന്ന എല്ലാം ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. മാക്സിമം നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്ത് വേണ്ടുന്നേ ഉണ്ട്. അങ്ങനെ നമ്മൾ വേർതിരിച്ച് നുള്ളിപ്പെറുക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷെൽഫ് നമ്മൾ തുറക്കുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പം ക്രാഫ്റ്റ് ഐറ്റംസ് ഒന്നും അങ്ങനെ ചെയ്യാറുമില്ല. പിന്നെ ഒരു ബോട്ടിൽ ആർട്ടിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ ഈ ഒരെണ്ണം ബോട്ടിലിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് ഒരു ക്ലേ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പെട്ടിയുണ്ടോ, ഈ ഒരു പെട്ടിക്കകത്ത് ഡയറി മിൽക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ ഇത് എന്താണെന്ന്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് വെച്ച് തുറക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇങ്ങനെ വെച്ച് തുറന്ന് കാണിക്കുന്നത്. ഇത് ഫുള്ള് ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പല നിറത്തിലുള്ള തൂവലുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നമുക്ക് ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓർഡർ അന്ന് നമ്മൾ ഓർഡർ എടുത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ വാങ്ങിച്ച് വെച്ചിരുന്നതാണ്. ഇത് ചിലതൊന്നും പൊട്ടിക്കാത്തത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും സൂക്ഷിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഇത്രയും ഉണ്ട്, ഇതിൻ്റെ അടിയിലോട്ട് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ബോക്സും കൂടെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വേണ്ടുന്നത് വേണ്ടുന്നത് എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണേ. പിന്നെ ഇതും എൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്നും എവിടാണെന്ന് അറിയില്ല. അപ്പോൾ അത് ഇപ്പോൾ ഒതുക്കിയപ്പോൾ കിട്ടിയതാണ് ഒരു ഒരു രൂപയുടെ നോട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അമ്പത് പൈസയുടെ തുട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ എന്ന് വെച്ചാൽ ഒരുപാട് പണ്ടത്തെ ഒന്നും അല്ല കേട്ടോ, ഒരു രണ്ടായിരത്തി പതിനൊന്ന് ടൈമിലേ കണ്ടാന്ന് തോന്നുന്നു ഒരു അമ്പത് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും എടുക്കാറ് പോലും ഇല്ല. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യുന്നതെന്ന് അറിയില്ല, എന്തായാലും ഇരിക്കട്ടെ. അപ്പം ബാക്കിയുള്ളതും കൂടി ആ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് കുറേ ഐറ്റംസ് നമ്മൾ ഒട്ടിച്ച് തൂക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡ് ഫുള്ള് നമ്മൾ ഡ്രീം ക്യാച്ചർ ആയിരുന്നു കേട്ടോ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടിരുന്നതെല്ലാം വലിച്ചെടുത്ത് കളഞ്ഞു. പിന്നെ കുറേ പഴയ ഡിക്ഷണറി ബുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്.
അതൊന്നും ആക്രിക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് മാറ്റിയെന്നേ ഉള്ളൂ. ഇനി ആ ഷെൽഫെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ള പണിയുടെ പുറകെ ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഒതുക്കി കഴിഞ്ഞു. ഇനി എൻ്റെ ഷെൽഫിൽ ഒരുപാടുള്ളൊരു സാധനമാണ് ഈ ഒരു പേനകളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. എഴുതി തീർന്ന പേനയൊന്നും ഞാനങ്ങനെ കളയാറില്ല, എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കും. കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ കുറേ പേനകൾ വാരി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എഴുതി തീർത്ത പേനകളാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ കുറേ സ്കെച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യം പോലും ഇപ്പോൾ ഇല്ല, എങ്കിലും സ്കെച്ചൊക്കെ കാണുമ്പം മേടിച്ച് വെക്കാറുണ്ട്. ഇതിൽ എഴുതി തീർന്ന പേനകളുണ്ട്, തീരാത്തതുണ്ട്, പുതിയതുണ്ട്, അങ്ങനെ ഒരുപാട് പേനകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറെ കുറേ സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് കൈ കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് വാരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഓർമ്മയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് കളയാറില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. ഈ പേനകളെല്ലാം നമ്മളെടുത്ത് കളയാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ലത് മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ലൊരു പണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഞാൻ വരച്ചിരുന്ന പടങ്ങളെല്ലാം മായ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ആ ഒരു കോവിഡ് ടൈമിൽ എങ്ങും പോകാനൊന്നും പറ്റാത്ത കാരണം നമ്മൾ വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലി വേണ്ടേ? ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ഈ വീട് ഫുള്ള് വൃത്തികേടാക്കിയത്. ഫുള്ള് വരച്ച് കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ആനയൊക്കെ മായ്ക്കാൻ തന്നെ നന്നായിട്ട് പാടാണ് കേട്ടോ. ഉള്ള പെയിൻറ്റും കൂടെ ഇളകി വരികയാണ്. പക്ഷെ സാരമില്ല, നമുക്കിത് മായ്ച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ ആനയൊക്കെ മായ്ച്ചെടുത്തിട്ടുണ്ട്. ഒരു ഭിത്തിയിൽ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ ഭിത്തിയിലും നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ മായ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് കഴുകി ഇറക്കിയിട്ടേ പെയിൻറ്റ് അടിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കളറിലുള്ളത് അങ്ങ് മായ്ച്ചൊഴിവാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഇരുന്ന് മായ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ എത്ര വൈറ്റ് കളർ അടിച്ചാലും അത് തെളിഞ്ഞ് തന്നെ വരും. അതൊന്ന് പേടിച്ചാണ് ഞാൻ അങ്ങ് മായ്ച്ച് കളയാമെന്ന് വിചാരിച്ചത്. ഇവിടെ ഇങ്ങനെ വെള്ളം പിടിക്കുന്ന കാരണമാണ് ഈ ഒരു ഭിത്തിയിൽ ഞാൻ ഈ ഒരു പടം വരച്ചത് തന്നെ. പക്ഷേ ഇപ്പോഴും അതും കൂടി നമ്മൾ മായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അത്യാവശ്യം മായ്ക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനി മായ്ക്കാൻ കിടക്കുകയാണ്. ഇതിനി എപ്പം മായ്ക്കും എങ്ങനെ മായ്ക്കുന്നൊന്നും ഒരു പിടിയില്ല. അപ്പോൾ നമ്മൾ സമയമെടുത്തിനി മായ്ക്കണം. അതാണ് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഇത്ര ലാഗാവുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ എങ്കിലും പറ്റുന്നിടത്തോളം ഇന്ന് മായ്ച്ചിട്ടുണ്ട്. ഇത് ആന നിന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത്രയ്ക്ക് പോകുന്നുള്ളൂ. ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കാൻ വരുമ്പോൾ ആ മെഷീൻ കൊണ്ടുവന്ന് ഒന്ന് വൃത്തിയാക്കുമ്പോൾ അത് ബാക്കി കൂടി പോകുമെന്ന് വിചാരിക്കുന്നു. ഇത് ഷെൽഫിലിരുന്ന നമ്മുടെ ടെക്സ്റ്റുകളും ബുക്കുകളും ഒക്കെയാണ് കേട്ടോ. അത് ഒരു ബൈൻഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം വേണ്ടാത്ത ടെക്സ്റ്റും ഉണ്ട്, വേണ്ടുന്ന ടെക്സ്റ്റും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ബൈൻഡിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. വേണ്ടാത്തതെല്ലാം കൂടി ഒരെണ്ണത്തിലും വേണ്ടുന്നത് വേറൊരു ബൈൻഡിലും ആക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിനിപ്പം അപ്പുറത്തെ റൂമിൽ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നമ്മുടെ ചെടിയെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ദേ ഭയങ്കര മഴയായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് നല്ല മഴയും കൂടിയാണ്. അപ്പോൾ ദേ മഴയ്ക്ക് മുന്നേ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അത് നടന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ചെടികളെല്ലാം കൂടി ഞാൻ എടുത്ത് ദേ ഈ ഒരു സൈഡിലായിട്ട് നട്ടു വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടെ നടക്കുന്നതുകൊണ്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു സീരീസ് ആയിട്ട് ചെറിയ ചെറിയ ക്ലിപ്പ് എടുത്തെടുത്ത് ഒരു വീഡിയോ ആക്കി ഇടാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സീരീസ് വൺ ആയിട്ടാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.